സംസ്ഥാന ക്ഷീരകർഷക സംഗമത്തിന്റെ ഭാഗമായി അണക്കരയിൽ ഡയറി എക്സ്പോ പ്രവർത്തനം ആരംഭിച്ചു. ക്ഷീരമേഖലയുമായി ബന്ധപ്പെട്ട 35-ഓളം സ്റ്റാളുകളാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇന്നും നാളെയും പൊതുജനങ്ങൾക്ക് ഇവിടെ സന്ദർശന സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ക്ഷീരവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സംസ്ഥാന ക്ഷീരസംഗമത്തിന്റെ ഭാഗമായി കർഷകർക്ക് ഏറെ മുതൽക്കൂട്ടാകുന്ന ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും പരിചയപ്പെടുത്തുകയും ആധുനിക സാങ്കേതിക വിദ്യകൾ ക്ഷീരമേഖലയിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്ന അവബോധം സൃഷ്ടിക്കുകയും ചെയ്യുന്നതിനാണ് ഡയറി എക്സ്പോ എന്ന പേരിൽ പ്രദർശന സ്റ്റാളുകൾ ഒരുക്കിയിട്ടുള്ളത്. ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി വിവിധ സ്റ്റാളുകൾ ഉദ്ഘാടനം ചെയ്തു. Milma Kerala Feeds, Kerala Livestock Development Board, veterinary സർവകലാശാല, മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരകർഷക ക്ഷേമനിധി ബോർഡ്, വിവിധ സർക്കാർ ഏജൻസികൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, കമ്പനികൾ തുടങ്ങിയവയുടെ നേതൃത്വത്തിലാണ് സ്റ്റാളുകൾ ഒരുക്കിയിട്ടുള്ളത്. 35-ഓളം സ്റ്റാളുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളി ഗ്രൗണ്ടിൽ ഒരുക്കിയിട്ടുള്ള പ്രദർശന സ്റ്റാളുകൾ 20-ാം തീയതി വരെ പ്രവർത്തിക്കും. News bureau, Anakkara.